കട്ടപ്പന വലിയകണ്ടം അങ്കനവാടിക്കുള്ളിലെ പ്ലാസ്റ്റിക് നിക്ഷേപം നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മാസങ്ങളായി ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ളവയാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. തെരുവു നായ്ക്കളുടെ ശല്യം മൂലം പ്രദേശവാസികൾക്ക് റോഡിൽ കൂടി സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുകയാണെന്നും നാട്ടുകാർ ആരോപിച്ചു.
തെരുവുനായ്ക്കളുടെ ശല്യം മൂലം പ്രദേശവാസികൾക്ക് റോഡിൽ കൂടി സഞ്ചരിക്കുവാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുകയാണെന്നും ഇതിനൊരു പരിഹാരം കാണണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം.
നടന്നുകൊണ്ടിരിക്കുന്ന വഴിയാണ്. ഈ വഴിയുടെ സൈഡിലാണ് ഈ അംഗൻവാടി. അംഗൻവാടിയിൽ ഈ വേസ്റ്റ് കൊണ്ടിട്ട് ദുർഗന്ധം കൊണ്ട് ഇത് മാറുന്നില്ല, അവർ മാറ്റുന്നില്ല. പല പ്രാവശ്യം അവരുടെ അടുത്ത് പറഞ്ഞ് മാറ്റണമെന്ന്, അവർ ഈ വേസ്റ്റ് മാറ്റുന്നില്ല. ഇന്നലെ പട്ടി വലിച്ച് ഇതിൻ്റെ വഴിയിൽ ഇട്ടേക്കുമായിരുന്നു. അത് എത്രയും വേഗം അതിൻ്റെ നടപടി പിന്നെ അതിൻ്റെ അധികാരിപ്പെട്ടവർ ചെയ്തു തരണം.
ആണെങ്കിൽ അപ്പടി കൊതുകാണ് ഇവിടെ. കൊതുക് ശല്യം കാരണം ഇവിടെ ഇതിൽ വീട്ടിലോട്ടൂടെയാണ് കൊതുക് വരുന്നത്. എൻ്റെ മോളിവിടെ പഠിക്കാനുള്ള കുഞ്ഞുമോൾ. അത് കാരണം ഇവിടെ എത്രയും പെട്ടെന്ന് ഇത് മാറ്റി ഇത് ശരിയാക്കി തരാൻ പറഞ്ഞു.
തെരുവുനായ്ക്കൾ വിവിധ വസ്തുക്കൾ റോഡിലൂടെ വലിച്ചിടുന്നതും പതിവാണ്. കൂടാതെ ഇവിടം സാമൂഹ്യവിരുദ്ധരുടെ താവളവുമായി മാറിയിരിക്കുകയാണ്. അടിയന്തരമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടക്കമുള്ളവ നീക്കം ചെയ്ത് പുതിയ അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുവാനുമുള്ള നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രതിഷേധ പരിപാടിയിലേക്ക് നീങ്ങുമെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. News bureau, Kattappana.